നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി A. Pradeep Kumar ഇനെ നിയോഗിച്ച വാർത്ത ഞെട്ടലോടെയാണ് ഞാൻ കേട്ടത്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പറ്റിയ ഒരാളല്ല Pradeep Kumar. മൂന്ന് തവണ Kozhikode നോർത്തിനെ പ്രതിനിധീകരിച്ച് M L A ആയ Pradeep Kumar ഇനെ അറിയാവുന്നവർക്കൊക്കെ അറിയാം, Pinarayi Vijayan ന് ചേരുന്ന ആളല്ല, പിണറായിസ്റ്റല്ല Pradeep Kumar എന്ന്. അതുകൊണ്ടാണ് Pradeep Kumar ഇന് അർഹമായ പല അവസരങ്ങളും നഷ്ടപ്പെട്ടത്. നമ്മൾ പൊതുവേ കാണുന്ന ടിപ്പിക്കൽ സി പി എമ്മുകാരുടെ സ്വഭാവമല്ല Pradeep Kumar ഇനുള്ളത്. Pradeep Kumar ശാന്തനാണ്, സൗമ്യനാണ്, ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്ന തരത്തിൽ സരള ഹൃദയമുള്ള, കലാഹൃദയമുള്ള ഒരു മനുഷ്യനാണ്. ഒരു ടിപ്പിക്കൽ സി പി എമ്മുകാരനെയല്ല. സി പി എമ്മിന്റെ മുഖമുദ്രയായ പക ഒരാളോടും പുലർത്താത്ത ഒരു നേതാവ്. ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ജനഹൃദയങ്ങളിലേക്ക് ഇടിച്ചു കയറിയ ഒരു നേതാവാണ് Pradeep Kumar. അത്തരത്തിൽ ഒരു നേതൃനിര സി പി എമ്മിനുണ്ട്. അവർ പൊതുവെ പിന്തള്ളപ്പെടുകയാണ്. കെ കെ ശൈലജയും രാധാകൃഷ്ണനും രാജു അബ്രാഹവും സുരേഷ് കുറുപ്പുമൊക്കെ ആ പട്ടികയിൽപ്പെടുന്നതാണ്. അത്തരം ഒരുപാട് പേരുണ്ട്. രാധാകൃഷ്ണന്റെ അവസ്ഥ കണ്ടല്ലോ. ജനകീയത കൂടിയതോടെ അദ്ദേഹത്തെ എം പി ആക്കി ഡൽഹിക്ക് പാക്ക് ചെയ്തു. ജനകീയ മുഖം കൊണ്ട്, പിണറായിസ്റ്റ് അല്ലാത്തതുകൊണ്ട് പലതരത്തിലുള്ള പീഡനങ്ങളും അനുഭവിച്ചാണ് Pradeep Kumar പാർട്ടിയിൽ തുടരുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് സീറ്റ് കിട്ടാതിരുന്നതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. Pradeep Kumar മൂന്ന് തവണ എം എൽ എ ആളാണ്, പക്ഷെ മന്ത്രിസ്ഥാനം കിട്ടിയിട്ടില്ല. പ്രദീപ് ഒരു തവണ കൂടി ജയിച്ചാൽ ഉറപ്പായും മന്ത്രിസ്ഥാനം കൊടുക്കണം. അങ്ങനെ Kozhikode നിന്ന് പ്രദീപ് ജയിച്ചാൽ Kozhikode കാരനായ തൻ്റെ മരുമകൻ, നവാഗതനായ ആദ്യമായി ജയിക്കുന്നയാൾ, മറ്റൊരു തെരഞ്ഞെടുപ്പിലും ജയിച്ചിട്ടില്ലാത്ത തൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസിന്റെ അവസരം നഷ്ടപ്പെടും. മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കുന്നതിന് വേണ്ടി ഒരുപാട് പേരെ വെട്ടേണ്ടി വന്നിരുന്നു. മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ഗുരുവായൂർ എം എൽ എക്ക് സീറ്റ് നിഷേധിച്ചു. അതുപോലെ Kozhikode ഇന്റെ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ A. Pradeep Kumar ഇന്റെ അവസരവും നിഷേധിച്ചു. അങ്ങനെ മന്ത്രിയാവാനുള്ള Pradeep Kumar ഇന്റെ അവസരം തന്റെ മരുമകന് വേണ്ടി വെട്ടിയ ആളാണ് Pinarayi Vijayan. പിന്നെ പ്രതീക്ഷ അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആകുമെന്നായിരുന്നു. കാരണം Kozhikode ഇന് പറ്റിയ, Kozhikode ബഹുമുഖമായ സാംസ്കാരിക സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ജാടയില്ലാത്തൊരു മനുഷ്യൻ എന്ന നിലയിൽ, Kozhikode ഏറ്റവും സ്വീകാര്യൻ എന്ന നിലയിൽ Kozhikode പാർട്ടി ജില്ലാ സെക്രട്ടറി ആകുമെന്ന് കണക്കാക്കപ്പെട്ടു. അതൊഴിവാക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ മനസ്സില്ലാതിരുന്നിട്ടും ഒഴിവാക്കണമെന്ന് കെഞ്ചി പറഞ്ഞിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ മോദി വിരുദ്ധ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ സി പി എമ്മിനെ ക്ലച്ച് പിടിക്കാൻ കഴിയില്ലെന്നറിയാം. പ്രത്യേകിച്ച് Kozhikode ഇന്റെ എം പി എം കെ രാഘവൻ വലിയ ജനപ്രിയനാണ്. രാഘവനെ തോൽപ്പിക്കാൻ തന്റെ ജനപ്രിയത പോരാ എന്ന് നന്നായിട്ട് Pradeep Kumar ഇനറിയാം, സി പി എമ്മിനും അറിയാം. പക്ഷേ പാർട്ടി ജില്ലാ സെക്രട്ടറി ആവാനുള്ള സാധ്യത തടയാൻ മാത്രമല്ല, ഇനിയൊരു പ്രത്യേക സാഹചര്യം ഉണ്ടായാൽ, മന്ത്രിസഭാ പുനഃസംഘടനയോ മറ്റോ ഉണ്ടായാൽ മന്ത്രിസ്ഥാനത്തേക്ക് വരാൻ ഇദ്ദേഹത്തിന്റെ സൽപ്പേര് ഗുണം ചെയ്യും എന്നതുകൊണ്ട് ഒന്ന് തോറ്റു കാണിക്കാൻ വേണ്ടി ചിലർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് അദ്ദേഹം ഈ Kozhikode ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും തോറ്റതും. അങ്ങനെയൊക്കെ പിന്തള്ളപ്പെട്ടിരുന്ന Pradeep Kumar മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി വരിക എന്നത് എങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് അരാജകത്വ ഓഫീസായി മാറിയപ്പോഴാണ് രാഷ്ട്രീയ നിയമനം കൊടുക്കുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി വിശ്വസ്തനായ M V Jayarajan private secretary ആവുന്നു. അങ്ങനെ എം വി ജയരാജൻ തിരുവനന്തപുരത്തേക്ക് മാറിയപ്പോൾ പി ജയരാജൻ അവിടെ അതിശക്തനാവുന്നു. പി ജയരാജൻ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പിണറായിയേക്കാൾ വലിയവനായപ്പോൾ വെട്ടാൻ വേണ്ടി എം വി ജയരാജനെ കണ്ണൂർ അയക്കുകയാണ്. അങ്ങനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് പി ജയരാജൻ മാറുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നു. പക്ഷേ ആ സ്ഥാനം തിരിച്ചു കൊടുത്തില്ല. അതേസമയം കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി എൻ വാസവൻ മത്സരിച്ച് തോറ്റിട്ടും അദ്ദേഹത്തെ വീണ്ടും ജില്ലാ സെക്രട്ടറിയാക്കി പിന്നീട് മന്ത്രിയാക്കി പാർട്ടി സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരികയൊക്കെ ചെയ്തു. പി ജയരാജനെ ഖാദി ബോർഡിന്റെ ചുമതല കൊടുത്ത് ഒതുക്കി വെച്ചു. ഈ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയാൻ നിർബന്ധിതനാകുന്നു. കാരണം പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി എം വി ജയരാജന് പകരം നിയോഗിച്ചിരുന്ന അതിവിശ്വസ്തനായ കെ കെ രാഗേഷിനെ അങ്ങോട്ട് അയക്കുന്നു. അങ്ങനെയാണ് ഒഴിവ് വന്നത്. ആ ഒഴിവിൽ പിണറായിയുടെ സ്വഭാവത്തിന് ചേരുന്നവർ വിശ്വസ്തർ മാത്രം എത്തുമെന്ന് കരുതുമ്പോൾ ജനകീയനായ A. Pradeep Kumar എത്തിയത് എല്ലാവരെയും ഞെട്ടിച്ചു. ഇതിനു മുമ്പ് ഇതുപോലെ ഞെട്ടിച്ചൊരു തീരുമാനം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു അബ്രാഹിമിനെ നിയമിച്ചതാണ്. രാജു അബ്രാഹിം മുഖ്യമന്ത്രി വിശ്വസ്തനായ ഒരാളായിരുന്നില്ല. ഈ Pradeep കുമാറിനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നത്? പലരും ചോദിക്കുകയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നല്ല മനുഷ്യർക്ക് ഇരിക്കാൻ ഇടമില്ല. ഗുണ്ടകളുടെ ഭാഷയിൽ സംസാരിക്കുന്ന പി എം മനോജിനെ പോലുള്ളവർ, പി ശശിയെ പോലുള്ളവർ, സി എം രവീന്ദ്രനെ പോലുള്ളവർ അടക്കി വാഴുന്ന ഇടമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അവിടെ ഒരു ഒരു പട്ടാളക്കാരനുണ്ട്, മേജർ ദിനേശ് എന്നോ മറ്റോ. നിരവധി വനിതാ I A എസുകാരുടെ ഭർത്താക്കന്മാർ അയാളെക്കുറിച്ച് പരാതിപ്പെട്ടു എന്ന് കൃത്യമായ റിപ്പോർട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടത്തേക്ക് എങ്ങനെയാണ് Pradeep കുമാറിനെ പോലെ ജനകീയനായ ഒരാൾ വരുന്നത്? പലരും അത്ഭുതപ്പെടുത്തുന്നു. ജന രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മനുഷ്യത്വം പേറി നടക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. നടക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ അദ്ദേഹം മാറ്റിമറിച്ചത് ഒരു ലോകാത്ഭുതമായിരുന്നു. അതിന് ഇൻഫോസിസിന്റെ സഹായത്തോടെ, I S R ഒയുടെ സഹായത്തോടെ, ഒരു സ്കോട്ടിഷ് വിദഗ്ധന്റെ മേൽനോട്ടത്തിൽ ആഗോള സ്റ്റാൻഡേർഡിലേക്ക് ഒരു സ്കൂളിനെ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. പലരും പിന്നീട് അത് പകർത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഇതൊരു വല്ലാത്ത മോഡലായിരുന്നു. അത്തരത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അദ്ദേഹം വളരെ നേരത്തെ Kozhikode അർബൻ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അർബൻ ബാങ്കായി മാറി. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കഴിവുള്ള ഒരാളാണ്, ആരോടും വിരോധമില്ലാത്ത ഒരാളാണ്. അങ്ങനെ Pradeep കുമാറിനെ മുഖ്യമന്ത്രി എന്തിനായിരിക്കാം പ്രൈവറ്റ് സെക്രട്ടറിയെ കൊണ്ടുവന്നു? സംശയവും വേണ്ട.
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ ഇതുവരെ കാട്ടിയ അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ട് ഒരിടത്തും എത്തില്ല എന്ന് മുഖ്യമന്ത്രിക്ക് തിരിച്ചറിവുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി സൗമ്യതയുടെ മുഖം തിരിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഇതുവരെ തനി സ്വഭാവം കാണിച്ച്, അഹങ്കാരം കാണിച്ച്, സ്വജനപക്ഷപാതം കാണിച്ച് എന്തും ചെയ്യാം എന്ന തരത്തിൽ തന്റെ ഇഷ്ടം മാത്രം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി. എന്നാൽ മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിരിക്കുന്നു ഈ അഹങ്കാരം തന്നെ ഒരിടത്തും എത്തിക്കില്ല എന്ന്. ഇനി വരാൻ പോകുന്ന ഒരു കൊല്ലം ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കുറച്ചുകൂടി ജനകീയമാവണം. ആർക്കും രംഗപ്രവേശം ചെയ്യാവുന്ന തരത്തിൽ മാറ്റിയെടുക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് മോഹമുണ്ടായി. അതായത് തന്റെ വീഴ്ചയും പരിമിതികളും മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പ്രാഗൽഭ്യമുള്ള സൗമ്യനായ സ്വീകാര്യനായ പ്രൈവറ്റ് സെക്രട്ടറിയെ കൊണ്ടുവരുന്നത്. private secretary എന്ന് പറഞ്ഞാൽ വലിയ പദവിയാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി അല്ല നാട് ഭരിക്കുന്നത്, മുഖ്യമന്ത്രി പ്രൈവറ്റ് സെക്രട്ടറിയാണ്. കാരണം മുഖ്യമന്ത്രി പ്രധാനപ്പെട്ട സുപ്രധാനമായ നയപരമായ കാര്യങ്ങളിൽ മാത്രമേ ഇടപെടാറുള്ളൂ. എല്ലാ ഫയലുകളും പോകുന്നത് പോലും മുഖ്യമന്ത്രി പ്രൈവറ്റ് സെക്രട്ടറിക്കാണ്. ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്നത്, അവരുടെ ജോലി മോണിറ്റർ ചെയ്യുന്നത്, അവരുടെ ട്രാൻസ്ഫർ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതെല്ലാം private secretary. Private secretary മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയാണ്. അല്ലാതെ മുഖ്യമന്ത്രിക്കെല്ലാം ചെയ്യാൻ കഴിയില്ല. മുഖ്യമന്ത്രിയേക്കാൾ പ്രധാനപ്പെട്ടത് പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ആ പദവിയിലാണ് ഇപ്പോൾ പ്രഗത്ഭനായ, മിടുക്കനായ, സൗമ്യനായ, അതേസമയം പിണറായിസത്തിന്റെ ഒരു തരത്തിലുള്ള സ്വഭാവ സവിശേഷതയുമില്ലാത്ത Pradeep Kumar എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും സർക്കാരിനും ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. കാരണം കൂടെ ഇരിക്കുന്ന ഇയാളെക്കാൾ ശക്തനായ പലരും ഇദ്ദേഹത്തെ പാലം വലിച്ച് താഴെയിടാൻ നോക്കും. മുകളിലും താഴെയൊക്കെ ഇരിക്കുന്ന മിടുക്കന്മാരുണ്ട്. അത് പിണറായി സ്വഭാവമുള്ളവരാണ്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കില്ല. കാരണം ഈ പദവിയൊന്നും അദ്ദേഹത്തിന് മോഹത്തിൽപ്പെട്ട കാര്യമല്ല. ഒരു പദവിയോടും മോഹമില്ലാത്തൊരു സ്വാത്വികനായ മനുഷ്യനാണ്. നിവൃത്തികേട് കൊണ്ടാവാം Pinarayi Vijayan Pradeep കുമാറിനെ അങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരുപക്ഷെ പിണറായിയുടെ ഓഫീസിനും സി പി എമ്മിനും സർക്കാരിനുമൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നാണക്കേട് തുടച്ചു നീക്കാൻ Pradeep കുമാറിന് കഴിഞ്ഞെന്ന് വരാം. എന്തായാലും അത്ഭുതകരമാണ് ഈ നിയമനമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മുഖ്യമന്ത്രിയും ഒടുവിൽ നന്നായിരിക്കുന്നു എന്ന് വേണം ഒരു നല്ല മനുഷ്യനെ ഈ പദവിയിൽ നിയോഗിച്ചതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കാൻ.